നമ്മുടെ ജീവിത വിജയത്തിന് അത്യാവശ്യമായൊരു കാര്യമാണ് നല്ല വേഷം അല്ലെങ്കിൽ നല്ല ഡ്രസ്സ്. വേഷത്തിന് അതിൻ്റെ ഒരു ഭാഷയുണ്ടെന്നാണ് പറയുന്നത്. വേഷം വിളിച്ചു പറയും നമ്മൾ ആരാണെന്ന്. അതുകൊണ്ടാണ് വില്യം ഷേക്സ്പിയർ പറയുന്നത്, apparel oft maketh a man. നമ്മുടെ വേഷമാണ് നമ്മൾ എന്ന് പറയുന്നത്. ബെഞ്ചമിൻ ഫ്രാങ്ക്ലിൻ പറയുന്നു, eat to please thyself but dress to please others. Eat to please thyself but dress to please others. അപ്പം മറ്റുള്ളവരെ പ്ലീസ് ചെയ്യാനാണ് നമ്മൾ പ്രധാനമായിട്ടും ഡ്രസ്സ് ധരിക്കുന്നത് എന്നർത്ഥം. നല്ല വേഷം സ്വയം മതിപ്പ് ഉണ്ടാക്കുന്നു. അത് സ്വന്തം അഭിമാനബോധം വർദ്ധിപ്പിക്കും. നേരെ മറിച്ച് മുഷിഞ്ഞതോ കീറിയതോ ആയ വേഷം ധരിച്ചാൽ നമുക്ക് അവമതിപ്പ് തോന്നും. ഒരു ടൈലർ ഷോപ്പിൻ്റെ മുൻപിൽ എഴുതി വച്ചിരിക്കുന്ന പരസ്യം ഇങ്ങനെയാണ്: God created man but we create gentlemen. നല്ല വേഷം നമ്മുടെ അഭിമാനബോധം വളർത്തും. ഡോസ്റ്റോവിസ്കി എന്ന് പറയുന്ന റഷ്യൻ സാഹിത്യകാരൻ പറയുന്നു, നമ്മൾ നമ്മളെ തന്നെ ബഹുമാനിച്ചില്ലെങ്കിൽ മറ്റുള്ളവരെ നമ്മളെ ബഹുമാനിക്കുകയില്ല. അതുകൊണ്ട് എപ്പോഴും നല്ല വേഷം ധരിക്കേണ്ടത് അത്യാവശ്യമാണ്. നമുക്കിതുകൊണ്ട് ജീവിതത്തിൽ മുന്നേറാൻ സാധിക്കും, വിമർശനങ്ങളെ നേരിടാൻ സാധിക്കും, നിർഭയമായി ജീവിക്കാൻ സാധിക്കും എന്നാണ് ഡോസ്റ്റോവിസ്കി പറയുന്നത്. നമുക്ക് നല്ല വേഷം ധരിക്കുകയാണെങ്കിൽ ധാരാളം സുഹൃത്തുക്കളെ നേടാനായിട്ട് കഴിയും. ഇത് പണത്തെ കഴിഞ്ഞും പദവിയെ കഴിഞ്ഞും പ്രധാനപ്പെട്ട കാര്യമാണ്. സുഹൃത്ത് ബന്ധങ്ങൾ നമുക്ക് മഹത്വം കൊണ്ടുതരും. മറ്റുള്ളവരെ നമ്മളിലേക്ക് ആകർഷിക്കാൻ കഴിയും. അതുകൊണ്ട് നല്ല വേഷം നമുക്ക് നല്ല സുഹൃത്തുക്കളെ തരും എന്ന് ഓർത്തിരിക്കണം. നമ്മളെ ഡ്രസ്സ് ധരിക്കുന്നത് ഓരോ സന്ദർഭത്തിനനുസരിച്ചാണ്. ഒരു interview വിന് പോകുന്നൊരു യുവാവ് ധരിക്കുന്ന വേഷം എപ്പോഴും വളരെ ഫോർമലായിരിക്കും. അയാളെ മുടിയൊക്കെ ചീകി ഒതുക്കി നല്ല മിടുക്കനായിട്ട് നല്ല വേഷം ധരിച്ച് ഒരു ഒഫീഷ്യലായിട്ടുള്ള ലുക്കോട് കൂടിയാണ് interview വിന് പോകുന്നത്. എന്നാൽ സ്പോർട്സിന് പോകുന്നത് sports വെയറിലാണ്. ഒരു പാർട്ടിയിൽ പങ്കെടുക്കാൻ പോകുന്നത് പാർട്ടി വെയറോട് കൂടിയാണ്. ഇവിടെയൊക്കെ ഒരു അനൗദ്യോഗികമായ സ്വഭാവമാണ് വേഷത്തിനുള്ളത്.
എന്നാൽ ഒരു ടീഷർട്ട് ധരിച്ചുകൊണ്ടൊരു അധ്യാപകൻ ക്ലാസ്സിൽ പോകാറില്ല. അല്ലെങ്കിൽ ഒരു കടുവാവരയൻ ഉടുപ്പ് ധരിച്ചുകൊണ്ട് ഒരു അധ്യാപകൻ ക്ലാസ്സിൽ പോകാറില്ല. അതുകൊണ്ട് ഓരോ സന്ദർഭത്തിനും അനുസരിച്ച് വേണം നമ്മൾ വേഷം ധരിക്കുവാനായിട്ട് എന്നർത്ഥം. രാഷ്ട്രപിതാവായ മഹാത്മാഗാന്ധി പറയുന്നു, നമ്മുടെ വേഷം പൂർണ്ണമാകണമെങ്കിൽ നമ്മുടെ മുഖത്തൊരു പുഞ്ചിരി വേണം. ഒരു പുഞ്ചിരി ഉണ്ടെങ്കിൽ മാത്രമേ നമ്മുടെ വേഷവിധാനം പൂർത്തിയാകൂ, പൂർണ്ണമാകൂ എന്നാണ് ഗാന്ധിജി പറയുന്നത്. മദർ തെരേസ പറയുന്നു, ഒരു പുഞ്ചിരി എന്ന് പറയുന്നത് വലിയൊരു സമ്മാനമാണ്. അത് മറ്റുള്ളവരിൽ വലിയ ചലനമുണ്ടാക്കും. അത് സമാധാനത്തിൻ്റെ തുടക്കമാണ് എന്ന് മദർ തെരേസ പറയുന്നു. അമേരിക്കൻ ഹാസ്യ നടി ഡെല്ലിസ് ഫില്ലർ പറയുന്നു, നമ്മുടെ ജീവിതത്തിലെ പല വളവുകളും നേരെയാക്കാൻ സഹായിക്കുന്ന ഒരു ചെറിയ വളവാണ് പുഞ്ചിരി എന്ന് പറയുന്നു. ഒന്ന് പുഞ്ചിരിച്ചു കഴിഞ്ഞാൽ അത് മറ്റുള്ളവരുടെ ജീവിതത്തിൽ വലിയ മാറ്റമുണ്ടാക്കും. നമുക്ക് മറ്റുള്ളവർക്ക് സമാധാനം കൊടുക്കാൻ പറ്റും, സുഹൃത്ത് ബന്ധങ്ങൾ ഉണ്ടാകും എന്നുള്ളത് സത്യമായ കാര്യമാണ്. ഈ പറഞ്ഞതിൻ്റെയൊക്കെ അർത്ഥം എന്താണ്? നമ്മൾ നല്ല വേഷം ധരിക്കണം, നമുക്ക് അഭിമാനബോധം വളരും, നമ്മൾ സ്വയം ആദരിക്കാൻ പഠിക്കണം എന്നർത്ഥം. നല്ല വേഷം ധരിക്കുന്നത് വഴി നമ്മൾ സ്വയം ആദരിക്കുകയാണ്. അങ്ങനെ നമ്മളെ സ്വയമായി അഭിമാനിക്കുമ്പോൾ മറ്റുള്ളവരെ നമ്മളെ ബഹുമാനിക്കും എന്നർത്ഥം. എപ്പോഴും ഓർത്തിരിക്കുക, നന്നായി ജീവിക്കുന്നവർ ഇരട്ടി ജീവിക്കും. നന്നായി ജീവിക്കുന്നവർ ഇരട്ടി ജീവിക്കും. നമ്മുടെ വേഷം പ്രധാനപ്പെട്ടതാണ്. അത് ലോകത്തെ വിളിച്ചറിയിക്കും നമ്മൾ ആരാണെന്ന്. അതുകൊണ്ട് എപ്പോഴും ഓർമ്മയിലിരിക്കട്ടെ, നല്ല വേഷം ജീവിത വിജയത്തിന് അത്യാവശ്യമാണ്.